അന്താരാഷ്ട്ര ഗീർവാണങ്ങൾ അടിക്കുകയും ജനങ്ങളെ കബളിപ്പിക്കാൻ ഈ ലോകത്തെങ്ങുമില്ലാത്ത നുണകൾ പറയുകയും ചെയ്യുന്നവർക്കാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയും RSSൻ്റെ മാനസപുത്രനുമായ നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ കൃത്യമായും നെഞ്ചിൽ തന്നെ ചെന്നുകൊള്ളുന്നത്. ആരാണെന്ന് പറയേണ്ടതില്ലല്ലോ അല്ലേ? നിതിൻ ഗഡ്കരിയും പേരൊന്നും പറഞ്ഞില്ല, പക്ഷേ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി കാണും. സ്വപ്നങ്ങൾ കാണാൻ എല്ലാവർക്കും സാധിക്കും. ആ സ്വപ്നങ്ങൾ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കാനും എളുപ്പമാണ്. പക്ഷേ അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ വിജയിയായി മാറുന്നത് എന്ന് nitin gadkari പറയുന്നു. ഇതേ കാര്യം തന്നെയാണ് നേരത്തെ RSSൻ്റെ തലവനായ മോഹൻ ഭഗവതും രണ്ടാമനായ ഭയ്യാജി ജോഷിയുമൊക്കെയും ചൂണ്ടിക്കാട്ടിയത്. വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതിലല്ല, അത് കൃത്യമായി നടപ്പിലാക്കുന്നതിലാണ് ഒരു ഭരണാധികാരിയുടെ മികവിരിക്കുന്നത് എന്ന് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ച് RSS നേതൃത്വം പറഞ്ഞു. ഒപ്പം nitin gadkari ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ആദ്യമായിട്ടല്ല nitin gadkari പറയുന്നത്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ വാഗ്ദാനങ്ങൾ, തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അത് പാലിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. നരേന്ദ്രമോദിയെ ഡയറക്റ്റായി തന്നെ വാഗ്ദാനങ്ങൾ പാലിക്കാൻ സാധിക്കാത്ത പ്രധാനമന്ത്രി ആയിരിക്കുന്നു എന്ന തരത്തിൽ തന്നെ പറഞ്ഞു വയ്ക്കാൻ nitin gadkari നേരത്തെ തന്നെ ശ്രമിച്ചിരുന്നു. അതായത് അതോടൊപ്പം തന്നെ ഈ ഹിന്ദി ഹൃദയഭൂമിയിലെ തെരഞ്ഞെടുപ്പ് പരാജയം വന്നപ്പോൾ ബാക്കിയുള്ള ഇടങ്ങളിൽ വിജയത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാമെങ്കിൽ നേതൃത്വം എന്തുകൊണ്ട് ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല എന്ന് gadkari കൃത്യമായി ചോദിച്ചു. ഗഡ്കരിയുടെ എല്ലാ ചോദ്യങ്ങൾക്കും RSSൻ്റെ ആശീർവാദം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഗഡ്കരിയുടെ ഈ പ്രസ്താവനകൾ വരുന്നതിന് തൊട്ട് പിന്നാലെ RSS നേതൃത്വം അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമായി വരുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളിലും അതുതന്നെയാണ്. രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഈ വാക്ക് കൊടുത്ത് ആളുകളിൽ നിന്ന് വോട്ട് വാങ്ങിയതിന് ശേഷം ഒരു സുചിന്തിതമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല നരേന്ദ്രമോദിക്കും BJPക്കും എന്നുള്ളതിനെ കൃത്യമായി തന്നെയാണ് RSS വിമർശിക്കുന്നത്. അതായത് വാഗ്ദാനങ്ങൾ വാരിക്കോരി കൊടുക്കുക, അതിനിപ്പോൾ എന്ത് വിഷയത്തിലായാലും എന്തെല്ലാമായിരുന്നു പറഞ്ഞത്, എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യവും വാഗ്ദാനങ്ങളും സ്വപ്നം കാണലും തമ്മിലുള്ള ആ വലിയ പൊരുത്തക്കേടുണ്ടല്ലോ, ആ പൊരുത്തക്കേടിനെയാണ് nitin gadkari ചൂണ്ടിക്കാട്ടുന്നത്. ഉറപ്പാണ് nitin gadkari ഉദ്ദേശിച്ചത് തന്നെ തന്നെയാണ് എന്ന് മോദിക്കറിയാം, അത് തന്നെ മാത്രമാണ് എന്ന് മോദിക്കറിയാം. നമുക്കറിയാം RSSൻ്റെ മനസ്സിൽ ഒരു പ്ലാൻ ബി ഉണ്ട്. ആ പ്ലാൻ ബിയിലെ നേതാവ് നിതിൻ ഗഡ്കരിയാണ്.